അങ്ങനെ കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റും, അതുകൂടാതെ തന്നെ കുറേ ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കണ്ടാൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്, ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് വരുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒരു വീഡിയോ മിസ്സാവാതെ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഫോളോവും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം നമുക്കൊക്കെ പരിചയമുണ്ടല്ലോ. നമ്മളൊക്കെ കുറേ നാൾ ചാർജർ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരാറുണ്ട് അല്ലേ. ആൻഡ് എൻഡ് പോയിൻറ്റിൽ ഈ കേബിളൊക്കെ ഇങ്ങനെ വിടാൻ തുടങ്ങുമ്പോൾ ഈ ഒരു സംഭവം ചെയ്ത് വെച്ചാൽ നല്ല സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മുടെ ചാർജർ കേടാവുന്നുള്ളതും പിന്നെ കറണ്ട് അടിക്കുമെന്നൊക്കെ ഉള്ള ഒരു പേടി നമുക്ക് മറന്നേക്കാം. അപ്പോൾ ദേ ഈ ഒരു സംഭവം എന്താണ്, നമ്മുടെ വൂളൻ ത്രെഡാണ്. ദേ ഇതുപോലെ ഒരു ഹുക്ക് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ അടിഭാഗം നല്ലതായിട്ട് ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം ഈ ലെന്തായിട്ട് കിടക്കണ വൂളൻ ത്രെഡ് ദേ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ചുറ്റിച്ചതിന് ശേഷം ഇത് നോട്ടിടുന്ന വേണം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടി. നമ്മൾ നേരത്തെ ഹുക്ക് ഇട്ടില്ലേ, ഈ അവസാനം വരുന്ന ത്രെഡ് നമ്മൾ ഇതിലോട്ട് കയറ്റിയതിന് ശേഷം താഴെ ദേ ഈ ഒരു സംഭവം ഇങ്ങനെ വലിച്ചാൽ നമ്മുടെ മേലത്തെ നോട്ടും ടൈറ്റാവും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ ത്രെഡ് ഓപ്പണായും പോകത്തില്ല. നല്ല ഡ്യൂറബിൾ ഒരു സാധനമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചാർജർ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി അടുത്തതായിട്ടുള്ള ഒരു ടിപ്പ് നമ്മുടെ അമ്മമാർക്കുള്ളതാണ്, സ്പെഷ്യലി കുഞ്ഞു മക്കളുള്ള അമ്മമാർക്ക്. അപ്പം ഞാൻ ദേ ഇവിടെ മോന് ഫേസ് ചെയ്യണ ഒരു പ്രശ്നമായിരുന്നു ഇന്ന് ഞാൻ എൻ്റെ സൊല്യൂഷനായിട്ട് വന്നിട്ടുള്ളത്. പിള്ളേർക്കും ഇഷ്ടമാവും. അപ്പം നമ്മുടെ പിള്ളേരൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ എന്തെങ്കിലുമൊക്കെ ഹോംവർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാസ് വർക്കൊക്കെ ചെയ്യിച്ചാൽ ഏത് പേജാണെന്ന് ചോദിച്ചാൽ ചില പിള്ളേർ പറയാറില്ല അല്ലേ. ചിലർ പറയും, ചിലർ പറയത്തില്ല. പക്ഷേ ഈ പറയാത്ത പിള്ളേരുടെ അമ്മമാർക്ക് എന്നും എല്ലാം ടെക്സ്റ്റ് ബുക്ക് ഇങ്ങനെ പേജസ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ദേ ഈ ഒരു സംഭവം ഇങ്ങനെ മനസ്സിൽ തോന്നിയത്. എന്തായാലും നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഹെയർ പിന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ദേ നല്ല ഈസിയാണ്, പിള്ളേർക്കും നല്ല സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു സംഭവമാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇതുപോലെ ഒരു ഹെയർ പിൻ എടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു നല്ല റിബണോ അല്ലെങ്കിൽ ഒരു നല്ല ഷോ ഉള്ളൊരു തുണി കട്ട് പീസ് ഉണ്ടെങ്കിൽ അതായാലും മതി. ഞാൻ ദേ ഇവിടെ ഒരു റിബണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റിബണിൻ്റെ ഒരു ചെറിയ കഷ്ണം നമ്മൾ നോട്ടായിട്ട് ദേ ഈ ഒരു പിന്നിൽ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ.
ഇത്രയേ ഉള്ളൂ കാര്യം. ദേ ഇതുപോലെ നോട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡ് നമ്മൾ കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെ ഒന്ന് നടുക്കും കൂടെ വീണ്ടും ഒരു കട്ടും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ഒരു ലുക്കും കിട്ടും. അതുപോലെ തന്നെ ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടുള്ള കാര്യം പറഞ്ഞു തരണ്ടേ. ആദ്യമേ നമ്മുടെ മക്കൾക്കും പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ ദാ ഈ ഒരു സംഭവം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം മക്കളോട് പറഞ്ഞു കൊടുക്കുക, ടീച്ചർ ഏത് പേജ് നമ്പറാണോ പഠിപ്പിക്കണത് ആ ഒരു പേജ് നമ്പറിൽ ദേ ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്താൽ അമ്മമാരുടെ ഈ ഒരു പ്രോബ്ലം സോൾവായി കിട്ടണമായിരിക്കും. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളാണ്, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ദാ ഈ ഒരു രീതിയിൽ പിൻ ചെയ്യാൻ വേണ്ടി മാത്രം പഠിപ്പിച്ചാൽ മതി. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്, പിള്ളേർക്കും നല്ല ഈസിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോയാലോ. നമ്മുടെ വീട്ടിലൊക്കെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പല രീതിയിലുള്ള ട്രിക്സൊക്കെ ഫോളോ ചെയ്യാറുണ്ട് അല്ലേ. ചൂട് സമയത്തും മാക്സിമം നമ്മൾ എ സി ഇടാതെയും ഫാനിലൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ അയൺ ബോക്സൊക്കെ കുറച്ച് ഉപയോഗിക്കാനും പണ്ട് കാലത്തൊക്കെ ഉള്ള തേപ്പുട്ടിയൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ അതുപോലെ തന്നെ മോട്ടർ ഇടിയിലൊക്കെ കുറയ്ക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിഡിലെ ഒരു സംഭവമാണ്. ടു ഇൻ വൺ ആണ്. ഇലക്ട്രിസിറ്റി ബില്ലും കുറയ്ക്കും, അതുപോലെ തന്നെ ദേ നമ്മുടെ മക്കളുടെ ഡ്രസ്സിലൊക്കെ ഉള്ള ഈ റബ്ബർ പ്രിൻറ്റ് നമ്മുടെ അയൺ ബോക്സ് കേടാവാതിരിക്കാനുള്ള സംഭവം. പിന്നെ ഈ ഡ്രസ്സ് എളുപ്പത്തിൽ ഒറ്റ സൈഡ് തന്നെ തേക്കുമ്പോൾ തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് തേച്ച് കിട്ടും. അതാണ് ഇതിൻ്റെ സൂപ്പർ ഹൈലൈറ്റ്. ഒറ്റ കാര്യം മതി, നമ്മുടെ എടുത്ത് ഈ ഇതുപോലെ അലുമിനിയം ഫോയിൽ വീട്ടിലുണ്ടെങ്കിൽ ഇതേ നമ്മൾ ഏത് ടീഷർട്ടും കാര്യവും ഉപയോഗിക്കണം, ഒരു വലിയ കഷ്ണം അലുമിനിയം ഫോയിൽ എടുത്തതിന് ശേഷം ചൂടായ അയൺ ബോക്സ് നമ്മൾ ഇതിൻ്റെ മേളിൽ വെച്ച് തേക്കുവാണെങ്കിൽ നമ്മുടെ ഈ റബ്ബർ പ്രിൻറ്റും പോകത്തില്ല. ഈ റബ്ബർ പ്രിൻറ്റ് നമ്മുടെ അയൺ ബോക്സിൽ ഒട്ടിയാൽ നമുക്ക് തന്നെ അറിയാമല്ലോ നമ്മുടെ ടീഷർട്ട് കേടാവും. അതുകൂടാതെ തന്നെ നമ്മുടെ അയൺ ബോക്സിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത തേക്കാൻ പോണ ഡ്രസ്സും കേടാവും. ഏത് ഡ്രസ്സ് നമ്മൾ തേച്ചാലും നമ്മൾ അതിൻ്റെ ഫ്രണ്ടും തേക്കാറുണ്ട്, അതുപോലെ തന്നെ ബാക്കിലും ഒക്കെ തേക്കാറുണ്ട്. നല്ലതായിട്ട് ചുളിവൊക്കെ മാറി കിട്ടി നല്ലതായിട്ട് വടി പോലെ ഇരിക്കാൻ വേണ്ടി അല്ലേ. അപ്പോൾ ദേ ഈ ഒരു അലുമിനിയം ഫോയിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇതുപോലെ അയൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് മാത്രം അയൺ ചെയ്താൽ മതി, അതിൻ്റെ ബാക്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് അയണായി കിട്ടണമായിരിക്കും. ഈ ഒരു സംഭവമാണ് കിടുക്കാച്ചി ഒരു സംഭവം എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സമയം ലാഭിക്കാം, നമ്മുടെ കറണ്ട് ബില്ലിൻ്റെ പൈസയും ലാഭിക്കാം. അതുപോലെ തന്നെ പിന്നെ ആരും ചിന്തിക്കേണ്ട എപ്പോഴും എപ്പോഴും ഈ ഒരു അലുമിനിയം ഫോയിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാമല്ലോ എന്ന്. ഒന്നും വേണ്ട, ആരും പേടിക്കേണ്ട, ഒന്നും നമ്മൾ വേസ്റ്റാക്കാൻ പോണില്ല. ഈ സെയിം അലുമിനിയം റാപ്പായിരിക്കും നമ്മൾ നെക്സ്റ്റ് ടൈം യൂസ് ചെയ്യണം. ജസ്റ്റ് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ അത് റോൾ ചെയ്ത് വീണ്ടും എടുത്ത് സൂക്ഷിച്ച് വെക്കുക. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നെക്സ്റ്റ് ടൈം നിങ്ങൾ അയൺ ചെയ്യുമ്പോൾ ഈ ഒരു സെയിം ഫോയിൽ തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോവാം. നമ്മുടെയൊക്കെ ചില കൂട്ടുകാർക്ക് ഏത് നേരത്ത് ചായയും കാപ്പി കൊടുത്താലും അവർ കുടിച്ചോളും, ഏത് കാലാവസ്ഥയായാലും അവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. പിന്നെ പ്രത്യേകിച്ച് ചിലർക്ക് തണുത്ത നല്ല കോൾഡ് കോഫി കുടിക്കാനോ അതുപോലെ തന്നെ ഐസ് ടീ ഒക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതും പ്രത്യേകിച്ച് ചൂടുകാലമൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട അല്ലേ. അപ്പോൾ അതേ, പക്ഷേ നമ്മുടെ ഈ ഒരു കൂട്ടത്തിൽ തന്നെ ചിലർക്ക് മടിയായിരിക്കും, ഇത് കഴിക്കാനും കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ ഇത് എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ എത്ര പാത്രം കഴുകണ്ടേ, അതുപോലെ തന്നെ പിന്നെ ഉണ്ടാക്കാനുള്ളൊരു മടിയും കാണുവേ. കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അതിനുള്ള ഒരു എളുപ്പപ്പണിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ദേ ഇവിടെ കുറച്ച് കട്ടൻ ചായ തിളപ്പിക്കണ്ടേ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കട്ടൻ ചായയിൽ നാരങ്ങ നീരും ഒക്കെ ചേർത്ത് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു നേരത്ത് തന്നെ നമ്മളൊരു കട്ടൻ കാപ്പിയും തിളപ്പിക്കുന്നുണ്ട്. കട്ടൻ കാപ്പി നമ്മൾ തിളപ്പിക്കുമ്പം നല്ല സ്ട്രോങ് ആയിട്ട് മധുരമൊക്കെ ഇട്ടാണ് എല്ലാം റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ കാണിക്കാൻ പോണത് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്നുള്ള കാര്യം.
ഇതാ ഇവിടെ നമ്മുടെ കട്ടൻ കാപ്പിയും അതുപോലെ തന്നെ കട്ടൻ ചായയൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ആദ്യം നമ്മൾ ചായയുടെ ഐസ് ടീ ഉണ്ടാക്കാനുള്ള സംഭവമാണ് സെറ്റ് ചെയ്യാൻ പോണത്. ഐസ് ടീ ഒക്കെ ആർക്കൊക്കെ ഇഷ്ടമുണ്ട്, അതുപോലെ തന്നെ കാപ്പി ആർക്കൊക്കെ ഇഷ്ടമുണ്ട്, കോൾഡ് കോഫി പ്രത്യേകിച്ച് കോൾഡ് കോഫി ആർക്കൊക്കെ ഇഷ്ടമുണ്ട് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മളിവിടെ ഐസ് ടീ ഈ ഐസ് ട്രേക്കകത്തൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് ഫ്ലേവറിന് വേണ്ടി ദേ മിൻറ്റ് ലീവ്സും നമ്മൾ ഐസ് ട്രേക്കകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ട. അല്ല ഒരു ഐസ് ക്യൂബിൻ്റെ അകത്ത് ഒരു രണ്ട് മിൻറ്റ് ലീഫും കൂടെ ഇട്ടോളൂ. അപ്പോൾ അതിൻ്റെയും ഫ്ലേവറും ഓ നാരങ്ങയുടെ ഫ്ലേവറും ഒക്കെ നമുക്ക് നമ്മുടെ ഐസ് ടീയിൽ കിട്ടണമായിരിക്കും. നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ള കിട്ടുന്ന ലിപ്റ്റൻ്റെയൊക്കെ ഐസ് ടീയുടെയൊക്കെ ബോട്ടിൽ കിട്ടാറുണ്ട്. ആ സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ സംഭവം കിട്ടുവേ. കോൾഡ് കോഫിയുടെ ഐസ് ക്യൂബ്സ് ഒക്കെ റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഞാൻ കാണിച്ചു തരാം സൂപ്പർ കോൾഡ് കോഫിയും അതുപോലെ തന്നെ ഐസ് ടീ ഒക്കെ നമുക്ക് സെറ്റാക്കാൻ പറ്റുവേ. അപ്പോൾ അതേ സംഭവം ഇവിടെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രീസറിൽ സെറ്റാകാൻ വേണ്ടി വെക്കുവാണ്. ഫ്രീസറിലൊന്ന് സെറ്റായതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോരോ ക്യൂബ്സ് നമ്മുടെ ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ അകത്താക്കിയോ അല്ലെങ്കിൽ സിപ്പ് ലോക്ക് കവറിൻ്റെ അകത്താക്കി നമ്മൾ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതേ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. രണ്ടും കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ദേ ഒരു കോഫി ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ ഐസ് ക്യൂബ്സ് എടുക്കുന്നുണ്ട്. കോഫിയുടെ ഐസ് ക്യൂബ്സാണ് എടുക്കണത്. അതിന് ശേഷം ഇനി ഇതിലോട്ട് നല്ല ചിൽഡായിട്ടുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ്, പിന്നെ ഒന്നുമില്ല. നമ്മുടെ അടുത്ത് കോഫി മേക്കർ ഉണ്ടെങ്കിൽ അതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ബോട്ടിലിൻ്റെ അകത്ത് നമ്മളിത് ഈ ഒരു സംഭവം ഒഴിച്ചതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഷേക്ക് ചെയ്താൽ നമ്മുടെ കോൾഡ് കോഫി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു ആർഭാടത്തിന് വേണമെങ്കിൽ ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ടോപ്പപ്പ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ അതേ ഞാൻ ദേ ഇവിടെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നല്ല ഫ്രോസ്റ്റി ആയിട്ടുള്ള കോൾഡ് കോഫി കുടിക്കാൻ പോവാണ്. അപ്പം നിങ്ങളും ഈ സംഭവമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല സൂപ്പറാണ്. അത് സ്പെഷ്യലി വർക്കിംഗ് ആയിട്ടുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസിൻ്റെ കൂടെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ till then take care and bye.